ഹായ് ഫ്രണ്ട്സ്, ഹ്യൂമൻ ഫോർ നേച്ചറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് ആനകളുടെ തറവാടെന്നറിയപ്പെടുന്ന കൊല്ലം ജില്ലയിലെ പുത്തൻകുളം എന്ന സ്ഥലത്താണ്. പുത്തൻകുളം ഷാജി ചേട്ടൻ്റെ ആനത്താവളത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിലവിൽ ഈ ആനത്താവളത്തിൽ ഏഴ് ആനകളാണുള്ളത്. അതിൽ നാല് പേരെയാണ് നമുക്ക് കാണാനുള്ള അവസരം കിട്ടിയത്. ബാക്കി മൂന്ന് പേരും ഉത്സവത്തിൻ്റെ ഭാഗമായി പുറത്താണ്. ഇന്നിവിടെ ഉള്ളവരിൽ മൂന്ന് കൊമ്പന്മാരും ഒരു പിടിയാനയുമാണ്. അതിൽ മൂന്ന് കൊമ്പന്മാരും മദപ്പാടിലാണ്. ആ മദപ്പാടിൻ്റെ കാഴ്ചകളൊക്കെ നമുക്ക് ദൂരെ നിന്ന് ഒന്ന് കാണാം. മദപ്പാട് എന്നതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ മദഗ്രന്ഥി വികസിച്ച് അതിലൂടെ മദജലം ഒഴുകുന്നതിനെയാണ് മദപ്പാട് എന്ന് പറയുന്നത്. ഇത് കൊമ്പന്മാരിൽ മാത്രമല്ല, പിടിയാനയിലും മോഴയാനയിലും ഇങ്ങനെ കാണപ്പെടാറുണ്ട്. പൂർണ്ണ ആരോഗ്യവാനായ ആനകളിലാണ് വർഷം തോറും മദപ്പാട് ഉണ്ടാകാറുള്ളത്. ആനകൾക്ക് വർഷത്തിൽ രണ്ട് തവണയും മദപ്പാട് ഉണ്ടാകാറുണ്ട്. രണ്ട് മുതൽ മൂന്ന് മാസം വരെയാണ് മദപ്പാടിൻ്റെ കാലയളവ്. ചില ആനകൾക്ക് കാലയളവിൽ വ്യത്യാസം വരാനും സാധ്യതയുണ്ട്. ശരിക്കും ഈ മദപ്പാട് സമയത്ത് ആനയുടെ സ്വബോധം നഷ്ടപ്പെടുന്നു എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് അവയെ ഈ സമയത്ത് അക്രമകാരികളായിട്ട് കാണപ്പെടുന്നത്. മദപ്പാടിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ആനയെ വൃത്തിയുള്ള സ്ഥലത്ത് കെട്ടി നിർത്താറാണ് പതിവ്. ഉടമസ്ഥനെയും സ്വന്തം പാപ്പാനെ പോലും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ് ആനകൾക്ക് ഈ സമയം. സ്വയംബോധം ഇല്ലാത്തതുകൊണ്ട് തന്നെ പലതരം വിഭ്രാന്തികൾ ഈ സമയം ആനകൾ കാട്ടാറുണ്ട്. മനുഷ്യരെ പോലെ തന്നെ പതിനെട്ട് വയസ്സിൽ ആനകളും പക്വതയിലെത്തുന്നു. അതേസമയം പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആരോഗ്യവാനായിട്ടുള്ള ആനകളിൽ മാത്രമാണ് ഈ മദപ്പാട് ലക്ഷണങ്ങൾ കണ്ടുവരാറുള്ളത്. ആനകളുടെ ലൈഫിലെ തന്നെ സാധാരണ ഒരു പ്രൊസീജിയറാണ് ഈ മദപ്പാട്. നാട്ടിൽ ഇണങ്ങി ജീവിക്കുന്ന ആനകൾ വർഷത്തിൽ എട്ട് മാസവും വളരെ ശാന്ത സ്വഭാവക്കാരാണ്. തണുപ്പുള്ള സമയത്ത് സാധാരണഗതിയിൽ നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിലാണ് അവയ്ക്ക് ഉൾച്ചൂട് ഇളകുന്നത്. പിടിയാനകൾക്ക് കിലോമീറ്ററുകൾക്കപ്പുറം നിന്ന് മദപ്പാടിൻ്റെ മണം പിടിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാട്ടാനകൾക്കിടയിലാണെങ്കിൽ കൊമ്പന്മാർ പിടിയാനക്കൂട്ടത്തിൽ ഇടം പിടിക്കുകയും ഇണചേരുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കാട്ടാനകൾ കൂടുതൽ അക്രമകാരികളാകാത്തതും. അതേസമയം നാട്ടാനകളുടെ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ അതിൻ്റെ പെരുമാറ്റത്തിൽ ഇങ്ങനെ അക്രമവാസന കണ്ടുവരാറുണ്ട്.
ഒരു ആനയ്ക്ക് തീർത്തും പെർഫെക്റ്റായ ഒരു മാനസിക നിലയിൽ നിന്നും നിമിഷ നേരം കൊണ്ട് മദപ്പാട് ഉണ്ടാകാറില്ല. മദപ്പാട് ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ പാപ്പാന് ആനയെ കെട്ടി ഉറപ്പിക്കാനുള്ള സമയം കിട്ടാറുമുണ്ട്. ചില ആനകൾക്ക് പതിനഞ്ച് വയസ്സിന് മുന്നേയും മദപ്പാടിൻ്റെ ലക്ഷണങ്ങൾ കാണാറുണ്ട്. ഇതിനെ ബാലമുട എന്നാണ് പറയുന്നത്. ശരീരം വളരെയധികം ചൂടാകുന്നതിനാൽ മുഴുവൻ നേരവും പുറത്ത് വെള്ളമൊഴിച്ച് തണുപ്പിക്കാൻ ആന ശ്രമിക്കാറുണ്ട്. മദപ്പാട് സമയത്ത് ഭക്ഷണമോ വെള്ളമോ എടുക്കാൻ മടി കാണിക്കുന്നവരാണ് ആനകൾ. ഈ സമയത്ത് ഇഷ്ടഭക്ഷണങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് കഴിക്കാറുണ്ട്. പിടിയാനകൾക്ക് വളരെ അപൂർവമായും മദപ്പാട് ഉണ്ടാകാറുണ്ട്. അതേസമയം കൊമ്പനാനയെപ്പോലെ വളരെ അക്രമവാസന കാണിക്കാറില്ല. ആ വശത്തായി ചെറിയ രീതിയിലുള്ള നനവും കാണപ്പെടാറുണ്ട്. നീരിൻ്റെ ആദ്യകാലങ്ങളിൽ വരുന്ന ദ്രാവകം തവിട്ട് നിറത്തോടു കൂടിയതും കട്ടിയുള്ളതും വളരെ രൂക്ഷഗന്ധത്തോടു കൂടിയുള്ളതും ആയിരിക്കും. ചില സമയങ്ങളിൽ ആനയുടെ മദഗ്രന്ഥിയിലെ ദ്വാരം അടയുകയും അപ്പോഴുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തുമ്പിക്കൈ കൊണ്ടോ കൂർത്ത വസ്തുക്കൾ കൊണ്ടോ കന്നക്കുഴി ചൊറിയുന്നതും കാണാറുണ്ട്. ഈ സമയങ്ങളിലാണ് ആന അതീവ ലൈംഗിക തീക്ഷ്ണത കാണിക്കാറുള്ളത്. ആനകൾ ഈ സമയത്ത് ചട്ടക്കാരെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കാൻ ശ്രമിക്കുകയും കയ്യിൽ കിട്ടുന്നതെന്തും വലിച്ചെറിയാനുള്ള പ്രവണത കാണിക്കുകയും ചെയ്യാറുണ്ട്. തുമ്പിക്കൈ നീട്ടി പലതിനെയും കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുകയും ചെവികൾ വിടർത്തി കാതോർത്ത് ശബ്ദശ്രവണത അധികമായി പ്രകടിപ്പിക്കുന്നതും കാണാറുണ്ട്. നീരുകാലം മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ മദജലത്തിന് കണ്ണുനീരിൻ്റെ അത്ര വേഗതയിലുള്ള ഒഴുക്ക് ഉണ്ടാകുന്നു. കരിമരുന്നിൻ്റെ പോലെയുള്ള രൂക്ഷഗന്ധം അപ്പോൾ അനുഭവപ്പെടാറുമുണ്ട്. വളരെ ദൂരെ നിന്നും ഈ ഗന്ധം സ്മെല്ല് ചെയ്യാനും സാധിക്കുന്നു. മറ്റാനകളിൽ ഈ ഗന്ധം ഭയമുളവാക്കുകയാണ് ചെയ്യുന്നത്. ചില ആനകൾക്ക് കന്നക്കുഴി ചുവപ്പ് നിറമാവുകയും കൊമ്പുകൊണ്ട് തറയിൽ കുത്തി നിൽക്കുകയും തുമ്പിക്കൈ തറയിലടിക്കുകയും ചെയ്യാറുണ്ട്. ഇതൊക്കെ മദപ്പാട് സമയത്തുള്ള ദേഷ്യ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. ഇതിൽ നിന്നെല്ലാം നോർമലാകുന്ന അവസ്ഥ വരുമ്പോൾ ആനയുടെ സ്വഭാവവും വിസർജനവും സാധാരണ പോലെ ആവുകയും ചട്ടക്കാരുടെ നിർദ്ദേശം അനുസരിക്കുകയും പഴയ രീതിയിലുള്ള ജീവിതത്തിലേക്ക് തയ്യാറെടുപ്പ് നടത്തുകയുമാണ് ചെയ്യാറ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.